നമസ്കാരം. കൗതുക വാർത്തകളും വിനോദവും വിജ്ഞാനവുമെല്ലാം ഉൾപ്പെടുത്തിയ ഈ ആഴ്ചയിലെ ഇൻഫോ ടീൽസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നല്ല രൂപീകരണവും പരിശീലനവും നേടിയിട്ടുള്ള സ്വിറ്റ്സർലൻഡിലെ യുവ സൈനികരാണ് വത്തിക്കാന്റെ സ്വിസ് ഗാർഡുകൾ. രണ്ട് വാക്കിൽ പറയുകയാണെങ്കിൽ പാപ്പയുടെ അംഗരക്ഷകരും വത്തിക്കാന്റെ സുരക്ഷാ ഭടന്മാരും. അതെ, വത്തിക്കാന്റെ സൈന്യം. ഏറ്റവും ചെറു രാജ്യമായ വത്തിക്കാന്റെ സൈന്യമാണ് സ്വിസ് സോൾജിയേഴ്സ് എന്നറിയപ്പെടുന്ന സ്വിസ് ഗാർഡുകൾ. വിശ്വോത്തര കലാകാരൻ മൈക്കിൾ ആഞ്ചലോ രൂപകൽപ്പന ചെയ്തതാണ് സ്വിസ് സൈന്യത്തിന്റെ യൂണിഫോം. കായിക ബലത്തിലും അഭ്യാസ ബലത്തിലും ഇവർ മുൻപന്തിയിലാണെങ്കിലും അക്രമികളെ സ്വിസ് സോൾജിയേഴ്സ് കായിക ബലമുപയോഗിച്ച് കീഴ്പ്പെടുത്തി ഒരു ഉപദ്രവവും ഏൽപ്പിക്കാതെ ഇറ്റലിയിലെ പോലീസിനെ ഏൽപ്പിക്കുകയാണ് പതിവ്. ചിട്ടയോടെ നിശ്ചലമായി വത്തിക്കാൻ കവാടങ്ങളിൽ കാവൽ നിൽക്കുന്ന സ്വിസ് ഗാർഡുകൾ പ്രതിമയാണെന്ന് കരുതി കൗതുകത്തോടെ കുട്ടികൾ തൊട്ടു നോക്കാറുള്ളതുമെല്ലാം ഇവിടുത്തെ രസകരമായ കാഴ്ചയാണ്. വിശ്വസ്തരും ധൈര്യശാലികളും സുമുഖരും ബലിഷ്ഠരും ആയോധന മുറകളിൽ അഗ്രഗണ്യരുമായ സ്വിസ് സോൾജിയേഴ്സിന്റെ കാഴ്ചകളിലേക്ക്.
റോമിലെത്തുന്ന സന്ദർശകരെ വത്തിക്കാൻ മ്യൂസിയങ്ങളും പീറ്റേഴ്സ് ബസിലിക്കയിലെ മനോഹര ശില്പങ്ങളുമൊക്കെ പോലെ തന്നെ ആകർഷിക്കുന്ന മറ്റൊരു കാഴ്ചയാണ് പരമ്പരാഗത വസ്ത്രം ധരിച്ച പ്രൗഢഗംഭീരരായ സ്വിസ് ഗാർഡുകൾ എന്നറിയപ്പെടുന്ന പോണ്ടിഫിക്കൽ സ്വിസ് ഗാർഡ് അഥവാ പേപ്പൽ സ്വിസ് ഗാർഡ്. ഒത്ത ഉയരവും ദൃഢപേശികളുമുള്ള ഏതാണ്ട് 135 യോദ്ധാക്കളടങ്ങുന്ന ഈ ചെറുപട്ടാളമാണ് ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ സൈന്യം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സ്വിറ്റ്സർലൻഡുകാർക്ക് മാത്രമാണ് സ്വിസ് ഗാർഡ് ആകുന്നതിനുള്ള അവകാശം.
അവർ 19-നും 30-നും മധ്യേ പ്രായമുള്ള കത്തോലിക്കരും സ്വിറ്റ്സർലൻഡ് പട്ടാളത്തിൽ പരിശീലനം ലഭിച്ചവരുമായിരിക്കണം. ഇതുകൂടാതെ തിരഞ്ഞെടുക്കപ്പെട്ടാൽ അവർക്ക് വിവിധയിനം തോക്കുകൾ ഉപയോഗിക്കുന്നതിനും ആയുധമില്ലാതെ ആക്രമണ പ്രതിരോധങ്ങൾ തീർക്കുന്നതിനുള്ള പരിശീലനവും ലഭിക്കും. പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് പോലെ ഒരു കാഴ്ചപ്പട്ടാളം മാത്രമല്ല സ്വിസ് ഗാർഡ്സ്. തികഞ്ഞ അച്ചടക്കവും ആക്രമണ പ്രത്യാക്രമണ തന്ത്രങ്ങൾ നന്നായി പഠിച്ചിരിക്കുന്നവരും മരണഭയം തൊട്ടു തീണ്ടിയിട്ടില്ലാത്തവരുമാണ് ഈ യുവാക്കളുടെ സൈന്യം. മാർപ്പാപ്പയുടെ സംരക്ഷണം എന്ന മറ്റൊരു രാജ്യക്കാർക്ക് നൽകപ്പെടാത്ത ഉത്തരവാദിത്തം ഒരു സ്ഥിര സൈന്യം പോലുമില്ലാത്ത സ്വിറ്റ്സർലൻഡിനു മാത്രം എങ്ങനെയാണ് സംലഭ്യമായത് എന്നറിയുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു. ഇന്ന് വിശ്വസിക്കുവാൻ പ്രയാസമാണെങ്കിലും മധ്യകാലഘട്ടത്തിൽ യൂറോപ്പിലെ ഏറ്റവും പ്രശസ്തമായ പട്ടാളക്കാർ സ്വിസ്സുകളായിരുന്നു.
Ich, Helga Sonderrechter, schwöre, alles das, was mir soeben vorgelesen wurde, gewissenhaft und treu zu handeln, so wahr mir Gott und unsere heiligen Patrone helfen.
അവരുടെ പോരാട്ടവീര്യത്തിന്റെ ഏറ്റവും വലിയ തെളിവുകളാണല്ലോ അനേകം ശക്തരായ രാജ്യങ്ങൾക്കിടയിൽ കിടക്കുമ്പോഴും പരിശുദ്ധ റോമാ സാമ്രാജ്യത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയ 1499 മുതൽ ഇന്നോളം ഒരു ശക്തിക്കും കീഴ്പ്പെടാതെ അവർ തങ്ങളുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം കാത്തുസൂക്ഷിച്ചു എന്നത്. 1291 ഓസ്ട്രിയൻ ഹബ്സ്ബർഗ് രാജവംശത്തിന്റെ അധീശത്വത്തിനെതിരെ ആൽപ്സ് മലകളിലെ 3 സംസ്ഥാനങ്ങൾ ഒരുമിച്ച് ചേരുന്നതോടെയാണ് സ്വിറ്റ്സർലൻഡിന്റെ തുടക്കം. അക്കാലത്തെ ഏറ്റവും ശക്തമായ സൈന്യങ്ങളിലൊന്നായിരുന്നു ഓസ്ട്രിയയുടേത്. എന്നാൽ തുടർച്ചയായ 2 യുദ്ധങ്ങളിൽ 1315 മോർഗർത്തൻ, 1386 സെംബാക്ക് സ്വിസ് കർഷക സൈന്യം അതിപ്രഗത്ഭരും എണ്ണത്തിൽ വളരെ കൂടുതലുമായിരുന്ന ഓസ്ട്രിയൻ കുതിരപ്പടയാളികളുടെ സൈന്യത്തെ ദയനീയമായി തോൽപ്പിച്ചു. ആദ്യ യുദ്ധം ജയിച്ചത് ഭാഗ്യനിമിത്തമാണെന്ന് യൂറോപ്പിലെ യുദ്ധവിദഗ്ധർ വിധിയെഴുതിയിരുന്നു. എങ്കിലും തുടർച്ചയായ യുദ്ധവിജയങ്ങൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയും ഈ സൈന്യത്തിന്റെ അനന്യതയെക്കുറിച്ച് പഠിക്കുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. സ്വിസ് പട്ടാളത്തിന്റെ പ്രശസ്തി ഏറ്റവും വർദ്ധിക്കുന്നതിന് ഇടയായത് 1473 ഹെറിക്കോട്ട് യുദ്ധത്തിലായിരുന്നു. ഇറ്റലി ആക്രമിക്കുവാനായി പുറപ്പെട്ട ബർഗണ്ടിയുടെ ചാൾസിന്റെ സൈന്യത്തിന് ആൽപ്സ് പർവ്വതങ്ങളിലെ സ്വിസ് മലയിടുക്കുകളിലൂടെ കടന്നു പോകേണ്ടതുണ്ടായിരുന്നു. എന്നാൽ ഇതിനനുവദിച്ചാൽ ഇറ്റലി മാത്രമല്ല തങ്ങളും ഫ്രാൻസിന് കീഴ്പ്പെടേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയ സ്വിസ്സുകൾ കൊൻസീസിൽ വെച്ച് 20,000 വരുന്ന ഫ്രഞ്ച് സൈന്യത്തോട് ഏറ്റുമുട്ടുകയും അവരെ പരാജയപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് നടന്ന 2 യുദ്ധങ്ങളിൽ കൂടി ചാൾസ് പരാജയപ്പെടുകയും 1477 നോൺസി യുദ്ധത്തിൽ ചാൾസ് കൊല്ലപ്പെടുകയും ചെയ്തതോടെ സ്വിസ് സൈന്യം ഒരു വിസ്മയമായി മാറി.
വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവവും ആൽപ്സ് മലനിരകളോട് ഏറ്റുമുട്ടി ജീവിതം നയിക്കുന്നതിലൂടെ അവർ നേടിയെടുത്ത കായികശേഷിയും മാത്രമായിരുന്നില്ല അവരുടെ വിജയരഹസ്യം. അക്കാലത്ത് ഏറ്റവും പ്രഹരശേഷിയുള്ളതും ശത്രുനിരകൾക്ക് പേടി സ്വപ്നവുമായിരുന്ന കുതിരപ്പടയെ നിർവീര്യമാക്കുന്ന ഹാൽബേർട്ട് എന്ന ആയുധം കണ്ടുപിടിച്ചതും വളരെ വിദഗ്ധമായി ഉപയോഗിക്കുവാൻ പരിശീലനം നേടിയതും മരണത്തെ നിസ്സാരമായി കണ്ട് എത്ര വലിയ സൈന്യനിരയോടും കൂസലന്യെ ഏറ്റുമുട്ടുന്നതിന് അവർക്കുണ്ടായിരുന്ന ധൈര്യവുമൊക്കെയാണ് അവരെ യൂറോപ്പിലെ ഏറ്റവും വിലയേറിയ സൈന്യമാക്കി മാറ്റിയത്. BC 4-ാം നൂറ്റാണ്ടിൽ മാസിഡോണിയയിലെ ഫിലിപ്പ് മഹാനായ അലക്സാണ്ടറിന്റെ പിതാവ് കണ്ടുപിടിച്ച ഫലങ്കസ് സൈന്യവിന്യാസം പോലെയും റോമൻ സൈന്യത്തിന്റെ ലീജിയൻ വിന്യാസം പോലെയും മധ്യകാലഘട്ടത്തിലെ യുദ്ധതന്ത്രങ്ങൾ മാറ്റിയെഴുതിപ്പിച്ച യുദ്ധമായിരുന്നു ബർഗണ്ടി യുദ്ധങ്ങൾ. നീളമേറിയ പൈക്കുകളും ഹാൽബേർഡുകളും ആയുധമാക്കി നിൽക്കുന്ന സ്വിസ് സൈന്യനിര. അടുത്തു ചെന്ന് ആക്രമിക്കുന്നതിൽ നിന്നും കുതിരപ്പടയാളികളെ പിന്തിരിപ്പിച്ചു. അസാധാരണ കായിക ശേഷിയുണ്ടായിരുന്ന അവർ കുതിരകളെ തങ്ങളുടെ സുദീർഘമായ കുന്തം കൊണ്ട് ദൂരെ വെച്ച് തന്നെ കുത്തിമലർത്തുന്നത് യോദ്ധാക്കളുടെ പേടി സ്വപ്നമായി തീർന്നു. ഇതോടെ യൂറോപ്പിലെ മിക്ക രാജാക്കന്മാർക്കും സ്വിസ് കൂലിപ്പട്ടാളക്കാർ പ്രിയങ്കരരായി. മിക്ക രാജാക്കന്മാരും സ്വന്തം സ്വിസ് റെജിമെന്റുകളുണ്ടാക്കി.
Zum Angriff! Vorwärts!
അസാധാരണ ധൈര്യവും കറകളഞ്ഞ കൂറുമുണ്ടായിരുന്നു സ്വിസ്സുകൾക്ക്. എത്ര വലിയ സൈന്യത്തോടും ഏറ്റുമുട്ടുന്നതിനും അവർക്ക് യാതൊരു ഭയവുമുണ്ടായിരുന്നില്ല. യുദ്ധപരാജയവും മരണവും തൃണവൽഗണിച്ചിരുന്ന അവർ അതിനാൽ തന്നെ ഏത് ശത്രുവിനും പേടിസ്വപ്നമായിരുന്നു. അവരുടെ അനിതര സാധാരണമായ ധൈര്യത്തിന്റെ നല്ല ഒരു ഉദാഹരണമാണ് 1792 ഓഗസ്റ്റ് 10 ഫ്രഞ്ച് വിപ്ലവ സമയത്തുണ്ടായത്. കൊട്ടാരം കാത്തിരുന്ന 900 സ്വിസ് ഗാർഡുകൾ 20,000-ത്തിലധികം വരുന്ന വിപ്ലവ സൈന്യത്തോട് പൊരുതി നിന്നു. മരണം സുനിശ്ചിതമായപ്പോഴും ഒരിഞ്ച് വിട്ടുകൊടുക്കാതെ നിന്ന അവരിൽ 6000 പേർ മരിച്ചു വീണു. എല്ലാ രാജാക്കന്മാർക്കും സ്വിസ് പട്ടാളം സ്വന്തമായി വേണമെന്ന് നിർബന്ധമായി തീർന്നു എന്ന് പറഞ്ഞുവല്ലോ. അതോടുകൂടി പൊതുവെ ജനസംഖ്യ കുറവായ ആ രാജ്യത്തെ ആരോഗ്യമുള്ള യുവാക്കളെല്ലാം സൈനികരാകുന്ന പാരമ്പര്യം നിലവിൽ വന്നു. ഇത്തരക്കാർക്ക് പരിശീലനം കൊടുക്കുന്നതിനും അവരിലെ മിടുക്കരെ തെരഞ്ഞെടുത്ത് വിവിധ സൈന്യങ്ങളിലേക്ക് അയക്കുന്നതിനും വേണ്ടി ധാരാളം പരിശീലന കേന്ദ്രങ്ങൾ സ്വിറ്റ്സർലൻഡിലുണ്ടായി. മൂന്ന് ആയുധങ്ങളായിരുന്നു സ്വിസ്സുകൾ ധരിച്ചിരുന്നത്. അവരുടെ പരമ്പരാഗതമായ ഹാൽബേർഡ്, നീണ്ട കുന്തമായ പൈക്ക്, സ്വർണവർണമായ പിടിയോടുകൂടിയ നീളമേറിയ വാൾ എന്നിവ. 6 അടി നീളമുള്ള ബലമേറിയ ഒരു ദണ്ഡിന്റെ തലയ്ക്കൽ ഒരു മഴു, മൂർച്ചയേറിയ ഒരു കൊളുത്ത്, ഒരു കുന്തമുന എന്നിങ്ങനെ മൂന്നായുധങ്ങൾ ഒരുമിച്ച് ചേർത്ത് രൂപപ്പെടുത്തിയെടുത്ത ഒരു അസാധാരണ ആയുധമാണ് ഹാൽബേർഡ്.
സ്വിസ് കുന്തമായ പൈക്ക് 20 അടി നീളമുള്ളതായിരുന്നു. ഈ മൂന്ന് ആയുധങ്ങളും സാഹചര്യത്തിനനുസരിച്ച് മികവോടെ പ്രയോഗിക്കുന്നതിനുള്ള പരിശീലനം അവർക്ക് ലഭിച്ചിരുന്നു. സ്വിസ് ഗാർഡുകളും മാർപ്പാപ്പമാരും. അങ്ങനെയിരിക്കെയാണ് ജൂലിയസ് രണ്ടാമൻ മാർപ്പാപ്പ മാർപ്പാപ്പമാരുടെ സംരക്ഷണാർത്ഥം ഒരു സ്വിസ് സൈന്യനിര വേണമെന്ന് തീരുമാനിക്കുന്നത്. 200 യോദ്ധാക്കളുടെ ഒരു വ്യൂഹത്തെയാണ് മാർപ്പാപ്പ ഉദ്ദേശിച്ചിരുന്നതെങ്കിലും സ്വിസ്സുകൾക്ക് വേണ്ടിയുള്ള പിടിച്ചുപറി അത്ര അധികമായിരുന്നതിനാൽ 150 യോദ്ധാക്കളെ സംഘടിപ്പിക്കുന്നതിന് മാത്രമാണ് മാർപ്പാപ്പയ്ക്ക് പോലും സാധിച്ചത് എന്ന് പറയുമ്പോൾ അവർ എത്ര പ്രിയമുള്ളവരായിരുന്നു എന്ന് മനസ്സിലാക്കാമല്ലോ. അങ്ങനെ 1506 പ്രശസ്തമായ പേപ്പൽ സ്വിസ് ഗാർഡ്സ് നിലവിൽ വന്നു. ജൂലിയസ് മാർപ്പാപ്പ അവരിൽ അർപ്പിച്ച വിശ്വാസം ശരിയായിരുന്നു എന്ന് തെളിയിച്ച അനേകം സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. എങ്കിലും പരിശുദ്ധ റോമാ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായിരുന്ന ചാൾസ് അഞ്ചാമന്റെ സൈന്യം 1527 മെയ് 6-ാം തീയതി ലഹള നടത്തുകയും അതിനിടയിൽ റോമാ നഗരം കൊള്ളയടിക്കുകയും ചെയ്തപ്പോൾ സ്വിസ് ഗാർഡുകൾ നടത്തിയ ചെറുത്തുനിൽപ്പ് പോലെ തങ്കലിപികളിൽ രേഖപ്പെടുത്തപ്പെട്ട സൈനിക സംഭവങ്ങൾ വിരളമാണ്. പരിണിതപ്രജ്ഞരായ ആയിരക്കണക്കിന് ഫ്രഞ്ച്, സ്പാനിഷ് യോദ്ധാക്കൾ വത്തിക്കാൻ ആക്രമിച്ചപ്പോൾ വെറും 189 സ്വിസ് ഗാർഡുകൾ തികഞ്ഞ സൈനിക അച്ചടക്കത്തോടെ അവരെ ചെറുത്തുനിന്നു എന്ന് മാത്രമല്ല, ഫ്രഞ്ച് സൈന്യത്തിന്റെ ജനറലിനെ കൊല്ലുകയും 5 ഫ്രഞ്ച് ബാനറുകൾ അവർ പിടിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ വീണ്ടും വീണ്ടും അലമാലകൾ പോലെ സ്പാനിഷ് ഫ്രഞ്ച് സൈന്യം കടന്നു വന്നുകൊണ്ടിരുന്നു. വത്തിക്കാന്റെ മധ്യത്തിലുള്ള കമ്പോ സന്തോ എന്ന സെമിത്തേരിയിൽ മഹാമേരു പോലെ നിലയുറപ്പിച്ച സ്വിസ് ഗാർഡുകൾ ക്ലെമൻ മാർപ്പാപ്പയ്ക്ക് രക്ഷപ്പെടുന്നതിനുള്ള സാഹചര്യവും സമയവും ഒരുക്കിക്കൊടുക്കുന്നതിന് സ്വജീവൻ വെടിയുന്നതിന് തയ്യാറായി.
ആകെയുള്ള 189 സ്വിസ് ഗാർഡുകളിൽ മാർപ്പാപ്പയെ രക്ഷപ്പെടുത്തുവാൻ പോകേണ്ടി വന്നവർ ഒഴികെ ബാക്കി 147 പേരും ആ സെമിത്തേരിയിൽ മരിച്ചു വീണു. എങ്കിലും അവർക്ക് ചുറ്റും 900 സ്പാനിഷ് ഫ്രഞ്ച് യോദ്ധാക്കളുടെ മൃതശരീരങ്ങളും ചിതറിക്കിടന്നു. തെർമോപൈലിയെ അതിശയിപ്പിക്കുന്ന ആ പാരമ്പര്യമാണ് ഇന്നും മാർപ്പാപ്പയ്ക്ക് സുരക്ഷയേകുന്നതിന് സ്വിസ് ഗാർഡുകളെ തന്നെ നിലനിർത്തിയിരിക്കുന്നതിന്റെ കാരണം. അതുകൊണ്ട് തന്നെ ചരിത്രമറിയാവുന്ന ഏതൊരു വത്തിക്കാൻ സന്ദർശകനും സ്വിസ് ഗാർഡുകളെ ഒരു നോക്ക് കാണുന്നതിനും സാധിക്കുമെങ്കിൽ അവരോടൊപ്പം ഒരു ചിത്രമെടുക്കുന്നതിനുമുള്ള അവസരം ഒഴിവാക്കാറില്ല.
ഇൻഫോ ടൈൽസിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. പുതുമയേറുന്ന കൗതുക വാർത്തകളും വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.